കേട്ടത് പാതി കേൾക്കാത്തത് പാതി നമ്മളെ മേലാറ്റൂർ OMS തങ്ങൾ കുഞ്ഞുമോൻ സാഹിബ് കാക്കിയക്കെതിരെ ഒരു പ്രസംഗമായിട്ട് വന്നിട്ടുണ്ട്. പണ്ഡിതന്മാരെ കാർക്കിച്ചു തുപ്പാൻ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നേരെ പോണ പിന്നെ അമ്പിയാക്കളെ മേത്തുക്ക.
അതുകൊണ്ട് ആലിമീങ്ങളോട് പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് ആലിമീങ്ങളായി നിങ്ങളെ കാണുമ്പോ കാർക്കിച്ചു തുപ്പാനാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ പറയുന്നുവെങ്കിൽ ആ വ്യക്തിത്വങ്ങളോട് നമ്മൾ മറുപടി പറയാൻ തയ്യാറാവേണ്ട. മറിച്ച് ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അമ്പിയാക്കൾ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി വന്നപ്പോ അവരും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരുപാട് പരിഹാസങ്ങളാണ്, ഒരുപാട് ക്രൂരമ്പുകളാണ്. അതിൽ നിന്ന് മോചനം ലഭ്യമാകുന്ന രൂപത്തിൽ നമ്മൾ ഇടപെടേണ്ടത്.
പൊന്നാര OMS തങ്ങൾ നിസാമി ഉസ്താദ് അവർകളെ തങ്ങളെ സയ്യിദുൽ ഉലമ ഞങ്ങൾക്കൊരു മറുപടി പറയുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ സിമ്പിളായിട്ട് ആ സംഭവം ഞാനായിട്ട് പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് നല്ല ആർക്കും മനസ്സിലാവും. ഞമ്മക്ക് ഈ പണ്ഡിത കോലങ്ങളെ, നമ്മൾ സമസ്തക്കാരായ ആളുകൾക്ക് പണ്ഡിത കോലങ്ങളെ കാർക്കിച്ച് തുപ്പാൻ തോന്നിയ ചില സന്ദർഭങ്ങൾ ഞാനായിട്ട് പറഞ്ഞുതരാം. ആ വിശുദ്ധിയുടെ പ്രകാശഗോപുരമായിരുന്ന അത്തിപ്പറ്റ ഉസ്താദിനെ കള്ളനാക്കിയ പൊന്മളയെ കാർക്കിച്ചു തുപ്പാൻ OMS തങ്ങൾക്ക് തോന്നിയിട്ടില്ലെങ്കിൽ സമസ്തക്കാർക്കൊക്കെ തോന്നിയിട്ടുണ്ട്. കണ്ണിയാലപ്പാപ്പാനെ, ആ മഹാമനീഷിയെ വ്യാജനാക്കിയ പൊന്മളനെ കാർക്കിച്ചു തുപ്പാൻ തോന്നിയിട്ടുണ്ട്. ശിഹാബ് തങ്ങൾക്കെതിരെ തിരിഞ്ഞ ശിഹാബ് തങ്ങളെ കളിയാക്കിയ മമ്പാട്ടുകാരനെയും വടശ്ശേരിയെ പോലുള്ളവരെ കാർക്കിച്ചു തുപ്പാൻ സമസ്തക്കാർക്ക് തോന്നിയിട്ടുണ്ട്. ശിഹാബ് തങ്ങളോട് എന്ന് പറഞ്ഞിട്ട് സിറാജിൽ ലേഖനം എഴുതിയ, പാണക്കാട്ടേക്കൊരു ഇറച്ചിപ്പൊതി വരെ എഴുതിയ നെറികെട്ട ടീമിനെ കാർക്കിച്ചു തുപ്പാൻ തോന്നിയിട്ടുണ്ട്. ഇന്നും തോന്നുന്നുണ്ട് ചില നെറികെട്ട ടീമിനെ. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ വൻ ലേഖനങ്ങൾ എഴുതണേ, വാട്സപ്പിലും മറ്റു ലേഖനങ്ങൾ എഴുതി വിടണേ ചില പണ്ഡിത കോലങ്ങളെ, ഒപ്പം തന്നെ പാണക്കാട്ടെ കുട്ടിനെ പൂക്കോയത്തങ്ങളെ മകനെ കാളിയാക്കാൻ പറ്റില്ല എന്ന് പുലമ്പി നടക്കണ മുക്കം പോലുള്ളവരെ കാർക്കിച്ചു തുപ്പാൻ സമുദായത്തിന് തോന്നുന്നുണ്ട് തങ്ങളെ. നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ അത് നിങ്ങളെ കുഴപ്പമാണ്. അന്ന് ഉമർ അലി ശിഹാബ് തങ്ങളുടെ തല പിളർന്ന പോലെ ചിത്രം കൊടുത്ത ടീമിനെ, ശിഹാബ് തങ്ങളെ തല കീക്കാൻ തൂക്കാക്കി കൊടുത്ത ടീമിനെ കാർക്കിച്ചു തുപ്പാൻ തോന്നിയിട്ടുണ്ട് തങ്ങളെ, പണ്ഡിത കോലങ്ങളെ. ഇന്ന് അതേ പണിയെടുക്കണവരെ ഇന്ന് പാണക്കാട് തങ്ങൾക്കെതിരെ നിരന്തരം, അതാ ഇന്ന് നമ്മൾ കണ്ടു സയ്യിദുൽ ഉലമൊക്കെ പല പിന്നെ സ്ഥലങ്ങളിലും സ്ത്രീകളെ കൂടെയുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടു. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ തന്നെ. എന്നിട്ടും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ സ്ത്രീകളെ കൂടെ വേദി പങ്കിടണോ എന്ന് പറഞ്ഞ് 1000 ഖാദി എന്ന് പറഞ്ഞിട്ട് കളിയാക്കണം നെറികെട്ടവരെ നമ്മൾ കണ്ടു. എന്തിനധികം ഇന്നലെ ഞാൻ വാട്സപ്പ് കണ്ടു ഒരു ഷജറ ത്വലാഖ് നിക്കാഹിന്റെ വാചകം ചൊല്ലിക്കൊടുക്കാൻ പോലും അറിയാത്തവരാണ് പാണക്കാട്ടെ തങ്ങന്മാരെന്ന് എഴുതി വിടുന്നു. ഈ നെറികെട്ട വർഗത്തെ, ഇന്നത്തെ ഈ ടീമിനെ, ഷജറക്കോലങ്ങളെ കണ്ടാൽ കാർക്കിച്ചു തുപ്പാൻ തോന്നൂല തങ്ങളെ. എന്താ അത്ഭുതം! ആ ദുരവസ്ഥ ഒഴിവാക്കണം എന്നല്ലേ കുഞ്ഞുമോൻ സാഹിബ് കാക്കിയെ പറഞ്ഞത്? ആ ദുരവസ്ഥ ഒഴിവാക്കണം എന്നല്ലേ പറഞ്ഞത്? എത്ര പറയാണ്ട്.
മുതലക്കുളത്തൊരു വേദി കെട്ടിയിട്ട് ആദർശം അമാനത്താണെന്ന് പറഞ്ഞിട്ട് മഹാന്മാരായ കണ്ണിയത്തുസ്താദിനും ശംസുലമന്റെയും ആദർശത്തിനൊക്കെ തള്ളിയിട്ട് കാന്തപുരത്തിന്റെ അവർ നേരത്തെ ഇത് പറഞ്ഞവരാണ്. അവരെ ആദർശം ശരിവെച്ച ഏവിനെ ഒന്ന് കാർക്കിച്ചു തുപ്പാൻ തോന്നൂല തങ്ങളെ ഈ അവസ്ഥ തുടർന്നാൽ തോന്നൂലേ? ആലമ്പാടി ദാരിമി പച്ചക്ക് വന്നിട്ട് സ്റ്റേജ് കെട്ടിയിട്ട് കളവ് പറയാ, ഒരു വാഫി കാഫറായി എന്നുള്ള നിലക്ക്. അങ്ങനത്തെ ആളുകളെ കണ്ട കാർക്കിച്ചു തുപ്പാൻ തോന്നുന്ന ഒരു അവസ്ഥ വരില്ലേ? അത് ഒഴിവാക്കണ്ടേ? അത് ഒഴിവാക്കണ്ടേ? എന്താ OMS തങ്ങൾ മനസ്സിലാക്കിയത്? അതേപോലെ ഏവി പറഞ്ഞത്, ഈ മുക്കം പറഞ്ഞത്, രാഷ്ട്രീയത്തിന് മാമാ പണി എടുത്തുകൊണ്ട് മുക്കം പറയാ ലോക്സഭാ വോട്ടിന് മുന്നേ ഇവിടെ ഫാസിസ്റ്റുകളെ പ്രതിരോധിക്കാൻ നമ്പാൻ പറ്റിയത്, വിശ്വസിക്കാൻ പറ്റിയ കമ്മ്യൂണിസ്റ്റുകളാണെന്ന് പറഞ്ഞിട്ട് മാമാ പണി എടുക്കുക. കാർക്കിച്ചു തുപ്പാൻ ജനങ്ങൾക്ക് തോന്നൂല തങ്ങളെ. വാട്സപ്പായ വാട്സപ്പിന് മുഴുവൻ പാണക്കാട് തങ്ങന്മാരെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഈ ഷജറകൾ എന്ന് പറഞ്ഞ തലയെക്കെട്ട് വേഷധാരികൾ പലരും പല കോലത്തിലും അതിനീചമായി നികൃഷ്ടമായി പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോ അത്തരക്കാരെ കണ്ട കാർക്കിച്ചു തുപ്പാൻ തോന്നൂല തങ്ങളെ. നിങ്ങൾക്ക് തോന്നൂലെങ്കിൽ നിങ്ങൾ സമസ്തക്കാരനല്ല, അതറിയോ? പിന്നെ നിങ്ങളൊന്ന് കേട്ടാളി സയ്യിദുല്ലമ്മ പറഞ്ഞത്, നിങ്ങൾ അമ്പിയാക്കളെ മേത്തേക്ക് വേയാണ്ട് കൊണ്ടോണ്ട, ഷജറകൾ ചെയ്യണ നെറികേടിനൊന്നും പണ്ട് കാന്തപുരം വിഭാഗം എടുത്ത് അതേ പണിയെടുക്കണ്ട. ഷജറകൾ ചെയ്യണ നെറികേട് ഈ തലയെക്കെട്ടന്മാർ പലരും കാസിമി പറഞ്ഞ പോലെ തലയെക്കെട്ടന്മാർ, അതാ വേറൊരു കോലം, അതൊരു വേറെ കോലം, അങ്ങനെതാ പൊലമ്പി നിൽക്കണു. നിങ്ങളെ വലിയ ദോസ്താണല്ലോ മുത്തേടം കാസിമി. ജിഫ്രി തങ്ങളെ കാലം കഴിഞ്ഞാൽ പിന്നെ സമസ്ത വഹാബികളെ പിടിയിലായിരിക്കുമെന്ന് പറഞ്ഞു. സമസ്തന്റെ ഈ സമസ്തയിലുള്ള സകല വിശ്വാസം ചോർത്തിക്കളിനു. കാർക്കിച്ചു തുപ്പാൻ 10,000 വട്ടം കാർക്കിച്ചു തുപ്പാൻ തോന്നില്ല നിങ്ങളെ ഏത് ജാതിനെ കണ്ടാൽ. RSS BJPക്കാരേക്കാരം മുസ്ലിങ്ങളല്ലേക്കാരം പിന്നെ മഹദീമാമിന്റെ പിന്നാലെ ഉണ്ടാകുക എന്ന് പറഞ്ഞ ടീമിനെ കണ്ടാൽ, അത്തരം പണ്ഡിത കോലങ്ങളെ കണ്ടാൽ കാർക്കിച്ചു തുപ്പാൻ തോന്നൂല തങ്ങളെ. എന്നിട്ട് വലിയർത്താനം പറയാ, വേഗം ചെയ്യാ, അമ്പിയാക്കളെ പിന്മുറക്കാരിലേക്കാണ് കൊണ്ടുപോകുക, അമ്പിയാക്കൾ ത്യാഗം സഹിച്ചില്ലേ. ജിഫ്രി തങ്ങൾ പറഞ്ഞ മര്യാദക്കാണ് കേട്ടാളി. ആ കാലൊക്കെ കഴിഞ്ഞ ആ കാലത്തിനെ തിരിച്ചു പിടിക്കാനാ കുഞ്ഞുമോൻ സാഹിബ് പറഞ്ഞത്. ആ കാലം കഴിച്ചാണ് ചിലർ. ഇപ്പൊ നിങ്ങളെന്നെ എടുത്ത പണിയുണ്ടല്ലോ ഈ കുത്തിപ്രസംഗം, ആ പ്രസംഗമൊക്കെ അതിന്റെ ഭാഗ, ആ അസുഖമൊക്കെ തുടങ്ങണ പരിപാടി അപ്പുണ്ടല്ലോ. അപ്പൊ ഇത് കാർക്കിച്ചു തുപ്പാനല്ല, അതിന്റെ മേലക്ക് ജനങ്ങൾക്ക് തോന്നുന്ന അവസ്ഥ മുക്കം മൗലവിനെ പോലുള്ള ആളുകൾക്ക് വന്നു ചേരുമ്പോ അത് ഒഴിവാക്കാനാണ് കുഞ്ഞുമോൻ സാഹിബ് കാക്കിയ പറഞ്ഞ പണ്ഡിതന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചോലാണ്, അങ്ങേറ്റം സ്നേഹിച്ചോലാണ്. ഇനിയിപ്പോ സയ്യിദുലമനോട് തന്നെ ചോദിച്ചു നോക്കണ്ടി വേണമെങ്കിൽ. സയ്യിദുലമ പ്രസിഡന്റായിട്ട് കുറച്ച് കാലമായി, എവിടെങ്കിലും ഈ ഉമറാക്കളോ മറ്റോ മറിച്ചോ സമീപകാലത്തുള്ള സംഭവമല്ല ഞാൻ പറഞ്ഞത്, എവിടെങ്കിലും ഒരു സ്നേഹക്കുറവ് തങ്ങളോട് കാട്ടിയിട്ടുണ്ടോ? കുറെ കാലം നല്ല ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയല്ലോ, പ്രശ്നങ്ങൾ ഉണ്ടായതിന് ശേഷമുള്ള ഞാൻ പറഞ്ഞില്ല. എവിടെങ്കിലും ഒരു സ്നേഹക്കുറവ് എവിടെങ്കിലും ഈ ഉമറാക്കൾ കാട്ടിയിട്ടുണ്ടോ? ഏറ്റവും നല്ല മട്ടത്തിൽ തൂമ്പിച്ച് തിന്നാൻ തന്നു കണ്ടല്ലേ നിങ്ങളെ പോറ്റി ആലിമീങ്ങളെ. നിങ്ങളിപ്പോ പാണക്കാട്ടങ്ങന്മാർക്ക് ഈ ഉമ്മത്തിന് സർവസ്വമായ പാണക്കാട്ട തങ്ങന്മാർക്കെതിരെ തിരിയല്ലേ നിങ്ങളെ പണി?
അല്ലേ? ഈ ഉമ്മത്തിന് ഇവിടെ നേതൃത്വം ഒരൊറ്റ നോട്ടം, ഒരൊറ്റ ദിശ, ഒരു ബിന്ദുള്ളൂ. അത് പാണക്കാട്ടെ തങ്ങന്മാര് പറയാന്നുള്ളതാണ്. അത് പണ്ടും അങ്ങനെ. ഇനി അങ്ങനെ പാണക്കാട്ടൊരു തങ്ങൾ പറഞ്ഞിട്ട് അതുണ്ടായത്, പൂക്കോയ തങ്ങൾ പറഞ്ഞിട്ട് അവിടെ സമസ്ത വണ്ണം വലിപ്പുണ്ടായത്. ഇന്നുള്ള സാദിഖ്മോണ്ടല്ലോ, സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ സംഘടനക്ക് ഏറ്റവും വലിയ കരുത്തായ SKSSFനെ തൊയ്യിബ് ഫൈസിന്റെ ഭാഷയെ പറഞ്ഞ ഒരു കുട്ടികൾ തിരിഞ്ഞു നോക്കാത്ത കാലത്ത് അതിനെ ജനകീയാക്കിയ ആളാ. നിങ്ങളൊക്കെ പൗറെടുക്കണ പൗറിന് നിദാനമായ ആളാ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. ആ തങ്ങളെ കുതിര കയറണ നെറികെട്ട തലകെട്ടാർ 5 കളിയാന്ന് കാർക്കിച്ചു തുപ്പാനും അതിന്റെ അപ്പുറം തോന്നും. ആ ദുരവസ്ഥയെന്ന് ഒഴിവാവാനാ പറഞ്ഞ കുഞ്ഞുമോൻ സാഹിബ് കാക്കിയ വല്യർത്താനം പറഞ്ഞു എന്റെ തങ്ങളെ പള്ളർച്ചാണ്ട് പറഞ്ഞുതരും.